ഹലോ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് ന്യൂ വെറൈറ്റി ആയ പ്ലാന്റുകൾ എത്തിയിട്ടുണ്ട്. നല്ല ബിഗ് പോട്ടിലുള്ള ആൻറ്റിലോപ്പിൻ്റെ പ്ലാന്റാണത്. നല്ല ന്യൂ വെറൈറ്റിയാണ്, നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. വൈറ്റിൽ റെഡ് ലിപ്പിലെ ഫ്ലവറാണ്. അത്യാവശ്യം വലിപ്പമുണ്ട് ഫ്ലവറിന്. ബിഗ് പോട്ടിൻ്റെ പ്രത്യേകത ഞാൻ പറയണ്ടല്ലോ, അത് പറയാൻ തന്നെ നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ. കണ്ടില്ലേ, എപ്പോഴും നല്ല ഷൂട്ട് വന്നുകൊണ്ടേയിരിക്കും, പുതിയ ഷൂട്ടുകൾ വന്നുകൊണ്ടേയിരിക്കും. ബിഗ് പോട്ട് കാണുമ്പോൾ ഞാൻ എപ്പോഴും ആലോചിക്കും, എല്ലാ പ്ലാന്റുകളും ബിഗ് പോട്ടിൽ എത്തിയിട്ടുണ്ടെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന്. നല്ല ടൈറ്റ് ചെയ്തിട്ടായിരിക്കും ഇത് പോട്ട് ചെയ്യുക. ടൈറ്റ് ചെയ്ത് പോട്ട് ചെയ്താൽ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് പുതിയ പുതിയ ഷൂട്ടുകൾ പെട്ടെന്ന് വരും. ലൂസായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പുതിയ ഷൂട്ട് വരാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ സ്റ്റെമ്പുകളൊക്കെ ഡ്രൈ ആയിരിക്കും, ഡ്രൈ ആയി ഇങ്ങനെ ചുക്കി ചുളിഞ്ഞ് വരും, പ്ലാന്റിന് ആരോഗ്യം കുറയും. ഇപ്പം എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണത് പോട്ട് ചെയ്യുമ്പോൾ നല്ല ടൈറ്റ് ചെയ്ത് പോട്ട് ചെയ്യണം. കണ്ടില്ലേ, ബിഗ് പോട്ടിലത്തെ പ്ലാന്റുകളൊക്കെ നിങ്ങൾ കണ്ടില്ലേ. അപ്പോൾ നമ്മളിത് സാധാ പ്ലാന്റുകൾ കിട്ടുമ്പോഴും പോട്ട് ചെയ്യുമ്പോൾ നമ്മളിതുപോലെ ടൈറ്റ് ചെയ്തിട്ട് പോട്ട് ചെയ്യാൻ ശ്രദ്ധിക്കണം. പിന്നെ കണ്ടില്ലേ, ഇതിൻ്റെ മൂടൊക്കെ കണ്ടില്ലേ, എപ്പോഴും ഇത് പുറത്തേക്കാവണം. പുതിയ ഷൂട്ടുകൾ വരുന്നത് അങ്ങനെയാണല്ലോ, കണ്ടില്ലേ നിങ്ങൾ. അപ്പോൾ പോട്ട് ചെയ്യുമ്പോൾ നല്ലോണം പ്രത്യേകിച്ച് നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് തന്നെ പോട്ട് ചെയ്യണം. അറിയാത്ത ആൾക്കാർ അറിയില്ല എന്നുണ്ടെങ്കിൽ അറിയുന്ന ആൾക്കാരോട് അന്വേഷിച്ചിട്ട് വേണം, അല്ലെങ്കിൽ നല്ല വീഡിയോകളൊക്കെ കാണുമല്ലോ, അങ്ങനെയൊക്കെ കണ്ടിട്ട് വേണം പോട്ട് ചെയ്യാൻ. നമ്മളത്രയും കാശ് കൊടുത്തിട്ട് വാങ്ങണ പ്ലാന്റുകളല്ലേ. അപ്പോൾ ഇതിനൊന്നും ഫ്ലവർ തായ്ലാൻഡിൽ നിന്ന് വരുന്ന സമയത്ത് ഒന്നിലും ഫ്ലവർ കാണില്ല. ഒക്കെ നമ്മൾ ഫാമിലെത്തിയിട്ടോ നിങ്ങളടുത്ത് വീട്ടിലെത്തിയിട്ടോ ആയിരിക്കും ഇതൊക്കെ പൂക്കുക. കണ്ടില്ലേ, നല്ല ഹെൽത്തി പ്ലാന്റ് ആയിരിക്കും ബ്ലൂമിങ് ആയ പ്ലാന്റുകൾ. നിങ്ങൾ വാങ്ങിക്കുമ്പോഴും അങ്ങനത്തെ പ്ലാന്റുകൾ നോക്കിയിട്ട് തന്നെ വാങ്ങിക്കണം. നിങ്ങൾ സെലക്റ്റീവായ പ്ലാന്റുകളുള്ളൂ ഞാൻ കൊണ്ടുവരിക. കൂടുതലായിട്ട് നമ്മൾ അത്ര മോശമുള്ള പ്ലാന്റുകളൊന്നും നമ്മൾ കൊണ്ടുവരില്ല. നല്ല പ്ലാന്റുകൾ നോക്കിയിട്ട് തിരഞ്ഞെടുത്ത് കൊണ്ടുവരണതാണ്. അപ്പോൾ കൂടുതൽ കൂടുതൽ പ്ലാന്റുകളൊന്നും ഉണ്ടാവില്ല. പിന്നെ സാധാ വെറൈറ്റി ഒക്കെ നിങ്ങൾക്കിപ്പോൾ എല്ലായിടത്തും കിട്ടുമല്ലോ. ഇവിടെ കൂടുതലും വെറൈറ്റിക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പോൾ വെറൈറ്റി പ്ലാന്റുകൾ ഏത് പ്ലാന്റ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിലും Mumthas Orchids ഇൽ അന്വേഷിച്ചാൽ മതി. പെരിന്തൽമണ്ണ ബൈപ്പാസ് റോട്ടിൽ ജാം ജൂമിൻ്റെ അടുത്തായിട്ടാണ് നമ്മളെ ഫാം വരുന്നത്. നമ്പർ കൊടുക്കുക, വേണ്ടവർ കോണ്ടാക്ട് ചെയ്യുക. കൊറിയർ അയക്കേണ്ടവർക്ക് അങ്ങനെയും ചെയ്യും. Okay, bye.